SI വന്ന് മൂന്നാം ദിവസം ഈ പെര തുറക്കുമ്പോൾ ചോറ് വെച്ചൂറ്റിയതും ചിക്കൻ കറിയും. ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ വെച്ചും പോയില്ല. സെബാസ്റ്റ്യൻ വന്ന് വെട്ടിത്തെളിക്കുന്നത് ഞങ്ങളവിടെ കണ്ടതാണ്. JCB ആയിട്ട് വന്ന് കുഴിയെടുക്കുന്നു. ആള് പെരുമാറ്റം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ശുദ്ധൻ. അന്നേ റോസമ്മ നമ്മൾക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, സെബാസ്റ്റ്യൻ എന്നൊരാളിവിടെ ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ രണ്ട് മിസ്സിങ് നടക്കില്ലായിരുന്നു. റോസമ്മേനെ നല്ലപോലെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പക്ഷെ ഇതിൻ്റെ പുറകിൽ ആരോ ഉണ്ട്. അതാണ് ഇവർ രണ്ടുപേരും വാതിറക്കാറ്. ഇന്ന് ആള് 12-ാം തീയതി മിസ്സാവുന്നു. 13, 14-ാം തീയതി പ്രമാണം രജിസ്ട്രേഷൻ നടക്കേണ്ട ദിവസമാണ്. പക്ഷേ കാണാതെ 2012 മെയ് മാസം 13-ാം തീയതി അഞ്ചാം മാസം
പരാതികൾ കൊടുത്തിരുന്നു.
പരാതി കൊടുത്തിരുന്നു. ചേർത്തല പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. അവരന്വേഷിച്ചു. അപ്പോൾ ഈ ആൾ നമ്മുടെ പള്ളികളിലും അങ്ങനെയൊക്കെ പോകുമായിരുന്നു. ഞങ്ങൾ ആദ്യം ഇവർ വന്ന് റോസമ്മ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഈ മൂത്ത മോൻ്റെ വീട്ടിൽ പോയി കാണുമെന്നുള്ളതാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അവരെ വിളിപ്പിച്ചപ്പോൾ അവിടെ ചെന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവരും ഞങ്ങൾ വാപ്പായും എല്ലാവരുമായിട്ട് അപ്പച്ചി പോകാറുള്ള പള്ളികൾ അങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചു. പോലീസും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങും ചെന്ന് എത്തിയില്ല. ഇത് എങ്ങനെ എത്തിയില്ലെന്ന് പറഞ്ഞാൽ ആദ്യം അപ്പച്ചിയുടെ മൊബൈൽ ടവർ കാണിച്ചത് പള്ളിപ്പുറ ഏരിയയായിരുന്നു. അപ്പം തന്നെ ഈ റോസമ്മ നമ്മളിക്കൽ സെബാസ്റ്റ്യൻ്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ ഈ രണ്ട് മിസ്സിങ് നടക്കില്ലായിരുന്നു. ഇപ്പം ഈ ജൈനമ്മ, സിന്ധു അങ്ങനെയുള്ള ഇത് വരികയില്ലായിരുന്നു. അന്നേ റോസമ്മ നമ്മൾക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, സെബാസ്റ്റ്യൻ എന്നൊരാളിവിടെ ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ രണ്ട് മിസ്സിങ് നടക്കില്ലായിരുന്നു.
സെബാസ്റ്റ്യന്റെ പേര് ഇപ്പോഴാണോ നിങ്ങൾ അറിയുന്നത്?
ഞങ്ങളിപ്പോഴാണ് അറിയുന്നത്. സെബാസ്റ്റ്യനോട് ഞങ്ങൾ കാണുന്നതാണ്. ആ റൂട്ടിൽ വന്ന് പോകും. പക്ഷെ നമുക്കറിയാൻ പാടില്ല, ഈ ബന്ധം അറിയാൻ പാടില്ല.
എന്താണ് ബന്ധം സെബാസ്റ്റ്യനുമായിട്ട്?
സെബാസ്റ്റ്യൻ ഈ റോസമ്മയായിട്ടുള്ള അവിടെ വരെ പോക്കുണ്ടായിരുന്നു. രാത്രി എന്നല്ല പകൽ എന്നല്ല ഞങ്ങൾ വരുമായിരുന്നു. പിന്നെ ഒരു ഇത് പറയുന്നത്, തെറ്റിദ്ധാരണ പറയുന്നത്, missing ആയത് 2012-ലാണ്. 2016 17 കാലഘട്ടങ്ങളിൽ അവിടെ വന്നു JCB ഇട്ട് സെബാസ്റ്റ്യനുമായിട്ട് തെളിച്ചെന്ന്. അപ്പം ഞാൻ FIRൻ്റെ കോപ്പി വരെ എടുത്ത് കാണിച്ചു കൊടുത്തു.
2016-ല് പോസ്റ്റുള്ള ആ സ്ഥലത്ത് ഐഷ വന്നു.
റോസമ്മയുടെ നേരെ ഓപ്പോസിറ്റ് കോഴിക്കോടിൻ്റെ അപ്പുറത്തൊരു ഐഷ വന്നു. അതിലാണ് ദുരൂഹത തോന്നിയത് ഈ അന്വേഷണ സംഘത്തിനും മീഡിയയ്ക്കും. ഇവർ തന്നെ കുഴിച്ച കുഴിയിൽ ഇവർ തന്നെ വീഴുന്നു എന്നുള്ള ഇതിലാണ് സംഭവിച്ചിരിക്കുന്നത്.
അതായത് വെട്ടിത്തെളിക്കാൻ വന്നപ്പം സെബാസ്റ്റ്യന്റെ ഒപ്പം ഐഷയും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നത്. സെബാസ്റ്റ്യൻ വന്ന് വെട്ടിത്തെളിക്കുന്നത് ഞങ്ങളവിടെ കണ്ടതാണ്. JCB ആയിട്ട് വന്ന് കുഴിയെടുക്കുന്നു, അവിടെ ക്ലീൻ ചെയ്യുന്നു, എല്ലാം ഞങ്ങൾ കണ്ടതാണ് ഈ റോസമ്മ നിൽക്കുമ്പോൾ. പക്ഷേ റോസമ്മ പറയുന്നത് ഞാനില്ലാത്ത സമയത്ത് 2016 വന്നെന്നാണ്. 2016 17 കാലഘട്ടം ഈ missing ആയ ആൾ എങ്ങനെ വന്നു? missing ആയ ആൾ വന്നെങ്കിൽ ഇപ്പോൾ missing ആയ ആൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ്റെ വീട്ടിൽ അറിയിക്കുക, അല്ലെങ്കിൽ അയൽവാസികളെ അറിയിക്കുക, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. ഇതൊന്നും ചെയ്തില്ല. ഈ 16-ൽ വന്നെന്ന് പറയുന്ന ആളുടെ പിന്നെ പറയുന്നത് ഈ 2025-ലാണ് ഇവർ ന്യൂസിനോട് പറയുന്നത്. അപ്പോൾ ഇതിലൊരു മുൻകൂർ ജാമ്യം എന്ന് വേണം നമ്മൾ കരുതാൻ.
റോസമ്മ ന്യൂസ് എയ്റ്റിനെ വിളിച്ചു വരുത്തുന്നു. പക്ഷെ ന്യൂസ് എയ്റ്റിനെ ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ അവർ ആ വന്നതുകൊണ്ട് ഇത്രയും ചുരുളുകൾ അഴിഞ്ഞു. ഇതിനകത്ത് ഈ സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കെന്ന് ഞങ്ങൾക്ക് സമ്മതിക്കാൻ പറ്റില്ല. ഇതിൻ്റെ പുറകിൽ വമ്പൻ സ്രാവുകളുണ്ടാവും.
ഐഷയുമായിട്ടും സെബാസ്റ്റ്യൻ ഇതുപോലെ ബന്ധമുണ്ടായിരുന്നു വിശ്വസിക്കുന്നുണ്ടോ?
ബന്ധമുണ്ടെന്നുള്ള ഐഷ ഇവിടെ വന്നിട്ട് ഇവിടെ എന്തോ ഒരു 8 മാസം ഒരു വർഷത്തിൽ കൂടുതൽ താമസിച്ചത്, ഈ മേളിൽ താമസിച്ചത്. അത് കഴിഞ്ഞ് എഗ്രിമെൻറ്റ് കഴിഞ്ഞ് അവർ പറഞ്ഞു ഷെഡ് കെട്ടിക്കോ ഐഷ, അതിന് താമസിച്ചോളാം, പ്രമാണം നമുക്ക് പിന്നെ നടത്താമെന്ന്. ക്യാഷിൻ്റെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ വാപ്പ
അതിന്റെ ഈ സ്ഥലത്തിന്റെ ഓണർ ആരായിരുന്നു അപ്പോ?
അത് ഇവിടെ നമ്മൾ വാപ്പയുടെ ഒരു കൂട്ടുകാരൻ സുലൈമാൻ എന്ന് പറയുന്ന ആളുടെ പെങ്ങടെ ഓഹരിയായിരുന്നു സുബൈദ എന്ന് പറയുന്നത്.
ഇതിന്റെ ഡീലിങ്സ് നടത്തുന്നത് സെബാസ്റ്റ്യനാണ്.
അല്ലല്ല, ഞങ്ങളാണ് സെബാസ്റ്റ്യനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് റോസമ്മയാണ്.
പിന്നെ എങ്ങനെ സെബാസ്റ്റ്യൻ ഇതുപോലെ ബന്ധം?
അപ്പച്ചി പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ ആ റൂട്ടായിരുന്നു നടന്നു പോകുന്നത്. അങ്ങനെ ഈ ഇവിടെ താമസിക്കുമ്പോൾ ഇവർ അപ്പച്ചിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് സെബാസ്റ്റ്യനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അല്ലാതെ ഐഷ അല്ല സെബാസ്റ്റ്യനെ പരിചയപ്പെടുത്തുന്നത്. ഐഷക്ക് ഒരു വർഷത്തെ പരിചയം മാത്രമേ ഉള്ളൂ ഇവിടെ. ചെറുപ്പം മുതലേ ഇവിടെ എല്ലാം പൂച്ചാക്കലായിരുന്നു.
2012 നിങ്ങൾ കാണാതായി എന്ന് പറയുന്ന ആ സമയം തൊട്ട് 16 കാലം വരെ സെബാസ്റ്റ്യന്റെ കൂടെ ഐഷ ഉണ്ടായിരുന്നു എന്നാണോ വിശ്വസിക്കുന്നത്?
ഇപ്പം ഈ missing case കൂടെ വന്നപ്പോൾ നമുക്ക് അങ്ങനെ ചിന്തിക്കാനേ പറ്റുള്ളൂ. വേറെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പള്ളിപ്പുറത്തെ ടവർ ലൊക്കേഷൻ ആദ്യം കാണിച്ചതല്ലേ. അപ്പോൾ ഇവർ ഈ സെബാസ്റ്റ്യൻ്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ ഒന്നെങ്കിൽ ജീവനോടെ കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ ഒരു തുമ്പ് നമുക്ക് കിട്ടിയേനെ. ഒരു ഒരു ഒന്നും പറഞ്ഞിട്ടില്ല. ഈ സെബാസ്റ്റ്യൻ എന്ന വ്യക്തി ഞങ്ങൾക്കറിയാം, പ്രൈവറ്റ് ബസ്സിൽ ജോലിക്കാരനായിരുന്നു, അങ്ങനെയുള്ള അറിയാം. അമ്മാവനെന്ന വിളിപ്പേര് എൻ്റെ ചെറുപ്പം മുതലേ കാണുന്നതാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഒരു ഹോട്ടൽ തൊഴിലാളിയാണ്. അങ്ങനെയൊക്കെ നമ്മൾ ഇയാളെ പലയിടത്തും വെച്ച് കാണുന്നു.
അയാൾക്ക് ഈ സ്ഥലം തട്ടിയെടുക്കാനുള്ള വല്ല ഇതും
സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ 3 സെൻറ്റ് സ്ഥലം
മാത്രമേ ഉള്ളൂ ഐഷയ്ക്ക്?
ഐഷയ്ക്കുള്ളൂ.
ബാങ്കിൽ സ്വത്ത് വല്ലതും ഉണ്ടോ?
അതിൻ്റെ സ്വത്ത് എന്ന് പറഞ്ഞാൽ ഈ റിട്ടയർമെൻറ്റിൻ്റെ എന്തെങ്കിലും കാണും, അതിൽ കൂടുതലൊന്നുമില്ല.
എന്തായിരുന്നു ജോലി?
പഞ്ചായത്തിൽ ആദ്യം സ്ലീപ്പറായിട്ട് കയറിയത്, എൻ്റെയൊക്കെ കുഞ്ഞുനാൾ സ്ലീപ്പറായിട്ട് പൂച്ചാക്കൽ കയറിയത്. അവിടുന്ന് പ്രൊമോഷനായി പിയൂൺ പോസ്റ്റ് വരെയായിട്ട് താമരക്കുളം വരെ ജോലി ചെയ്തു. താമരക്കുളത്ത് നിന്ന് വീണ്ടും ആലപ്പുഴയ്ക്ക് വന്ന് SN കവല, അവിടുന്ന് റിട്ടയർമെൻറ്റ്.
അതിന്റെ ഒരു തുക ഉണ്ടാവും ബാങ്കിൽ.
എന്തെങ്കിലും കാണാതിരിക്കുകയല്ല, അതും കാണും. അത് നിങ്ങൾക്ക് അന്വേഷിക്കാം. ഇപ്പോൾ പോലീസ് SB, പഴയ SBT കോടതിക്കവല, അത് SBI അവിടെയായിരുന്നു ഈ പെൻഷനും അങ്ങനെയൊക്കെ വന്നിട്ടുള്ളത്. കയ്യിൽ കാണും. പിന്നെ ഈ പ്രമാണത്തിന് ഇന്ന് ആൾ 12-ാം തീയതി മിസ്സാവുന്നു, 13, 14-ാം തീയതി പ്രമാണം രജിസ്ട്രേഷൻ നടക്കേണ്ട ദിവസമാണ്. അപ്പം ആ പ്രമാണത്തിൻ്റെ ക്യാഷ് എന്തെങ്കിലും കയ്യിലുണ്ടാവും.
എത്ര രൂപയാണ് ഉണ്ടാവാൻ സാധ്യത? നിങ്ങൾ കൂടി പിരിവിട്ട് കൊടുത്ത കുറച്ച് കാശല്ലേ?
ഞങ്ങൾ കൊടുത്തത് എഗ്രിമെൻറ്റിന് പ്രകാരം കൊടുത്തായിരുന്നു. 1,47,000 അങ്ങനെ കണ്ട എൻ്റെ ഫാദർ അനിയൻ്റെ പെങ്ങളിക്കൊന്നും മേടിച്ച് കൊടുത്തത്. ആ ക്യാഷ് എഗ്രിമെൻറ്റ് ചെയ്ത് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതുകൂടാതെ ഈ പ്രമാണത്തിൻ്റെ അന്ന് കൊടുക്കേണ്ട ക്യാഷ് കയ്യിലുണ്ടാകാം,
ഈ കാശ് എവിടെയാന്നുള്ളതൊന്നും അന്വേഷണത്തിലോ ഐഷയോ കാഷിനെയും കണ്ടുപിടിച്ചിട്ടില്ല.
കണ്ടിട്ടില്ല. ക്യാഷ് എന്ന് പറഞ്ഞാൽ SI വന്ന് മൂന്നാം ദിവസം ഈ പെര തുറക്കുമ്പോൾ ചോറ് വെച്ചൂറ്റിയതും ചിക്കൻ കറിയും. ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ വെച്ചും പോയില്ല. ബാങ്കിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞാണ് പോകുന്നത്. പ്രമാണം നടക്കേണ്ട തീയതി മറ്റന്നാളാണ്. ഇന്നത്തെ ഉദ്ദേശം പറയുന്നു, ഇന്ന് ആൾ മിസ്സാവുന്നു, മറ്റന്നാൾ പ്രമാണം നടക്കുന്നു. ഈ 3 ദിവസത്തിനുള്ളിൽ പ്രമാണത്തിനുള്ള ബാങ്കിൽ പോയിട്ട് വന്നാലും അപ്പോൾ ബാങ്കിൽ എന്തെങ്കിലും ക്യാഷ് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ SI വന്ന് ലോക്ക് തുറന്ന് നോക്കുമ്പോൾ ഈ ചിക്കൻ കറി, ഫ്രഷ് ചിക്കൻ കറിയും ചോറ് വെച്ചൂറ്റിയതും. SI മണത്ത് നോക്കിയിട്ട് പറയുന്നത് നല്ല ഫ്രഷ് കറിയാണ്,
പഴക്കമില്ല.
പഴക്കമില്ല, 3 ദിവസത്തെ പഴക്കം. അപ്പം ആള് തിരിച്ചു വരാൻ വേണ്ടിയാണ് ഇതൊക്കെ ആഹാരം പാകം ചെയ്തിട്ട് പോയത്. റോസമ്മേനെ നല്ലപോലെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പക്ഷെ ഇതിൻ്റെ പുറകിൽ ആരോ ഉണ്ട്. അതാണ് ഇവർ രണ്ടുപേരും വാതിറക്കാത്തത്. വമ്പൻ സ്രാവുകളുണ്ടെന്നാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ നിയമം. പക്ഷെ അതാരെന്ന് നമുക്കറിയാൻ പാടില്ല. ഇത് രണ്ടുപേരും വാതിറക്കുന്നില്ല.
സെബാസ്റ്റ്യൻ പൊതുവെ കാണാൻ എങ്ങനെയാണ്? കുറെ ആളുകൾ കണ്ടിട്ടും പരിചയമുണ്ടെന്ന് പറഞ്ഞു. കാണാൻ ആളെങ്ങനെയാണ്? പെരുമാറ്റം എങ്ങനെയാണ്?
ആള് പെരുമാറ്റം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ശുദ്ധൻ. ഞങ്ങൾക്കൊരു തട്ടുകടയൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ വരുമായിരുന്നു. പക്ഷെ നമുക്ക് ഇയാളെക്കുറിച്ച് അറിയാൻ പാടില്ലല്ലോ. ഇയാൾ പ്രൈവറ്റ് ബസ് കഴിഞ്ഞ് പിന്നെ റിയൽ എസ്റ്റേറ്റിലേക്കായതാണ്. പക്ഷേ ഈ ഇങ്ങനെയുള്ള ഇതുണ്ടെന്ന് നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാം. ആൾക്ക് നല്ല കുടവേറുണ്ട്. ഇപ്പം ഈ പറയുന്ന പോലെ ഈ ഇൻവെസ്റ്റിഗേഷൻ ടീം പറയുന്ന പോലെ ഈ ഒരാൾക്ക് തന്നെ ഈ ഇത്രയും പേരെ കൊലപാതകം ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല, കുടവേറ് കുനിയാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ പുറകിൽ അന്വേഷണ സംഘം ഇതിൻ്റെ പുറകിൽ ആരൊക്കെയുണ്ട് എന്തുണ്ടെന്ന് കണ്ടുപിടിക്കണം.
2012 ഇതുണ്ടായത്? ഇത്രയും അധികം നാളുകൾ കാത്തിരുന്ന പിന്നെയും അന്വേഷണത്തിന് പുറപ്പോകാൻ.
2010 അന്വേഷണം ഉണ്ടായിരുന്നു. അന്വേഷണം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ബ്രാഞ്ചും എല്ലാം ഇവിടെ വരുമായിരുന്നു. വർഷാവർഷം അവർ 2-3 പ്രാവശ്യം വരുമായിരുന്നു. അതിൽ പറയാൻ പറ്റുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഈ പള്ളിപ്പുറത്തുള്ളൊരു ജോസ് സാറ് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് പുള്ളി എപ്പോഴും വരുമായിരുന്നു. അപ്പം ഞങ്ങൾ ചോദിക്കും അതിൻ്റെ വല്ലതും ഒന്നും കിട്ടിയിട്ടില്ല, ഒരു തുമ്പും ഇല്ലെന്നാണ് പറയുന്നത്. ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു സ്പെഷ്യൽ ബ്രാഞ്ച്.
ഐഷ പല്ല് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു?
ഐഷയ്ക്ക് വെപ്പുവല്ലുണ്ടായിരുന്നു.
വെപ്പ് പല്ലായിരുന്നു. കുറച്ച് പല്ല് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുണ്ട്.
ക്ലിപ്പ് ഇട്ടിട്ടുണ്ടോയെന്നറിയാമല്ല, വെപ്പുപല്ല് ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാവുന്ന, മക്കൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും അറിയാം.
പല്ലിന്റെ എന്തൊക്കെയോ സാമ്പിള് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നതാണ്.
DNA ടെസ്റ്റിന് ഫലമൊക്കെ വരുന്നല്ലോ.
DNA ഐഷയുടെ കൊടുത്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. മോളുടെ DNA കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഈ മറ്റുള്ള ബിന്ദു പത്മനാഭൻ്റെയും അതിൻ്റെയൊക്കെ കൊടുത്തിട്ടുള്ളൂ. ഇന്ന് നാളെ കൊടുക്കുമെന്നാണ് പറഞ്ഞത്, ഇന്നലെ SP പറഞ്ഞത്. ഇതിൽ കൂടുതൽ നമുക്കൊന്നും അറിയാൻ പാടില്ല.
Subscribe to Oneindia and never miss an update.